മോർണിംഗ്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആട്ടോ. ഇവിടെ ഇപ്പോൾ സമയം രാവിലെ അഞ്ച് അമ്പത്തി നാലാണ്. അപ്പം ഞാൻ ദേ എഴുന്നേറ്റ് ആ, പല്ലൊക്കെ തേച്ചു. അപ്പോൾ ജസ്റ്റ് പല്ല് തേച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഡേ ഇൻ my ലൈഫിലോട്ട് പോകാം.
വഴി മോർണിംഗ് തന്നെ വെയിറ്റ് നോക്കിയിട്ടുണ്ട്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. നമുക്കൊരു ടെൻ ഡേയ്സ് ചലഞ്ചാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ എന്റെ വെയിറ്റ് തൊണ്ണൂറ് പോയിൻറ്റ് എഴുപത്തി അഞ്ചാണ്. അപ്പോൾ നമുക്ക്
വെയിറ്റ് ലോസ് ജേർണിയൊക്കെ ചെയ്തു, പക്ഷെ ഒന്നും സക്സസ് ആവുന്നില്ല. അപ്പോൾ മാനസികമായിട്ടും ആ, കുറച്ച് ദിവസമായിട്ട് നല്ല ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ആ, ഉണ്ടാവാതിരുന്നത്. അപ്പം ഞാൻ തീരുമാനിച്ചു എന്തായാലും സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യണം എന്ന് വിചാരിച്ചു വിചാരിച്ചിട്ടുണ്ട്. നടക്കോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്റെ weight ninety point seven five ആണ്. അതിൽ നിന്ന് ഒരു ടെൻ ഡേയ്സ് കൊണ്ട് എത്ര കുറയും എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ
രാവിലെ എഴുന്നേൽക്കണ വഴി എനിക്കൊരു ഗ്ലാസ് ചായ കുടിക്കണമെന്ന് നിർബന്ധമാണ് കേട്ടോ. അത് കുഞ്ഞിലേ തൊട്ടുള്ളൊരു ശീലമാണ്. വെളുപ്പിന് എഴുന്നേൽക്കും കേട്ടോ. ഞാൻ എന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ വെളുപ്പിന് എഴുന്നേൽക്കും, നാല് മണിക്ക് എഴുന്നേൽക്കും. വെളുപ്പിന് എഴുന്നേൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചെറുപ്പത്തിലേ തൊട്ട് അങ്ങനെ എഴുന്നേറ്റ് പഠിച്ചേക്കുമ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയായിട്ട് എന്തെങ്കിലും കഴിക്കണം കേട്ടോ. കട്ടൻ കാപ്പി മതി. അപ്പം ഞാൻ എല്ലാ ദിവസവും അങ്ങനെ രാവിലെ എഴുന്നേൽക്കണ വഴി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേറെ എന്ത് കാര്യത്തിനും പോവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചായ അടുപ്പത്തിട്ട് വെച്ചിട്ട് തിരിയുമ്പോഴത്തേക്കും കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ പാത്രമൊക്കെ കഴുകി തീർന്നപ്പോഴത്തേക്കും ചായ ആയിട്ടോ. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൊബൈലിലുള്ള നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ കയറിയിട്ട് എത്ര സബ്സ്ക്രൈബേഴ്സ് കൂടി, എത്ര ലൈക്ക് കിട്ടി, എത്ര കമൻറ്റ് കിട്ടി എന്നൊക്കെ നോക്കണം കേട്ടോ. ചായ കൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്കൂട്ടോ. എനിക്ക് ഡ്യൂട്ടി ഉള്ള ദിവസമാണെങ്കിൽ ബ്രെഡ്, നഗറ്റ്സ്, കോൺഫ്ലെക്സ് അങ്ങനത്തെയൊക്കെ കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഇന്നെന്തായാലും ബ്രേക്ക്ഫാസ്റ്റായിട്ട് ബ്രെഡായിരുന്നു. കാരണം ജിജു നൈറ്റ് കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങും, അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ഈ ഇഡ്ഡലിയും പുട്ടും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഇഷ്ടമൊന്നും ഇല്ല രണ്ടുപേർക്കും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ മോർണിംഗ് രണ്ടുപേർക്കും ബ്രെഡും ജാമും ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കൊടുക്കാം, പിന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം തന്നെ സമയം ഓൾമോസ്റ്റ് ആറേ മുക്കാലാവാറായിരുന്നു. കാരണം എനിക്കൊരു ഏഴേകാലിനുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. പിന്നെ ഞാൻ എപ്പോൾ പണിയെടുത്താലും എന്റെ ഡ്രസ്സ് നനയും കേട്ടോ. അത് കാരണം എപ്പോഴെപ്പോഴും ഡ്രസ്സ് മാറിക്കൊണ്ട് നടക്കലാണ് എന്റെ പണി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം പോയി പിള്ളേരുടെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം വേഗം പോയി ഞാൻ ഡ്യൂട്ടിക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ ദേ വീഡിയോയിലേക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ബാക്കോട്ടാക്കി നിന്നാണേ. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ദേ നമ്മുടെ മേക്കപ്പ് കാര്യങ്ങൾ ചെയ്യട്ടോ. ഞാനങ്ങനെ വലിയ കാര്യമായിട്ടുള്ള മേക്കപ്പ് ഒന്നും ഇട്ട് ഡ്യൂട്ടിക്ക് പോവാറില്ല. ജസ്റ്റ് ഒരു ടൂണർ അപ്ലൈ ചെയ്യും, ഒരു മോയ്സ്ചറൈസർ കൊടുക്കും, പിന്നെ ഒന്ന് കുറച്ചൊരു ബേബി പൗഡർ ഇട്ട് കൊടുക്കും, പിന്നെ കുറച്ച് പിന്നെ മുടിയൊക്കെ ഒന്ന് ഡീടാങ്കിൾ ചെയ്ത് നന്നായിട്ട് ഒതുക്കി മുടിയിലെ ജടയൊക്കെ പോകാനുള്ളതെല്ലാം ജടയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഒതുക്കി. ഞാൻ മിക്ക ദിവസവും പോണിറ്റെയിൽ കെട്ടിക്കൊണ്ടാട്ടോ പോകുന്നത്. എനിക്ക് പോണിറ്റെയിൽ കെട്ടിക്കൊണ്ട് പോണതാണ് ഇഷ്ടം. മിക്ക ദിവസം എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഞാൻ മുടി പോണിറ്റെയിൽ ഇട്ടിട്ടാണ് പോവുക. അപ്പോൾ അങ്ങനെ മുടിയൊക്കെ കെട്ടി പിന്നെ ലിപ്സ്റ്റിക്ക് മാത്രം ഞാൻ ചില സമയത്ത് ഞാൻ ഡാർക്ക് ഷെയ്ഡ് ഇടും, ചില സമയത്ത് ഞാൻ ലൈറ്റ് ഷെയ്ഡ് ഇടും. അന്നേരം എനിക്ക് ഇഷ്ടപ്പെടുന്നത് ഏത് കളറാണോ ആ കളർ ഇടും കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഉള്ള മേക്കപ്പ്. പിന്നെ കണ്ണ് എഴുതും കേട്ടോ, കണ്ണും എഴുതും, പൊട്ടും കുത്തും. മസ്കാരയും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇടാറില്ല. അതുപോലെ I shadow ഞാൻ ഇടാറുണ്ട് കേട്ടോ. കുറച്ച് മേക്കപ്പ് ഒരു സിമ്പിളായിട്ടുള്ളൊരു ലുക്കാട്ടോ ഞാൻ ചെയ്യാറുള്ളൂ. കാരണം ഒരുപാട് ഇങ്ങനെ ഒന്നാമത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല തണുപ്പാണ്. ഇപ്പോൾ തണുപ്പ് ഈ കാലാവസ്ഥ മാറി ചൂടുകാലമൊക്കെ മാറി തണുപ്പ് കാലമായി തുടങ്ങി. അപ്പോൾ പിന്നെ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മേക്കപ്പ് എല്ലാം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലിപ്സ്റ്റിക്കിന് വേണ്ടിയിട്ടാട്ടോ ചെയ്യാറ്. അങ്ങനെ അതേ കണ്ണൊക്കെ എഴുതി. ലിപ്സ്റ്റിക്ക് ഇന്ന് ഞാൻ എടുത്തത് ഫേസസ് കാനഡയുടെ ഒരു ലിപ്സ്റ്റിക്കാട്ടോ. നല്ലൊരു ഷെയ്ഡാട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാ ബ്രൗൺ സ്കിന്നിനും നന്നായിട്ട് ചേരണ ഒരു ഷെയ്ഡാണ്. അപ്പോഴത്തേക്കും ഞാൻ ഇതൊക്കെ ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴത്തേക്കും ഡേവിഡ് എഴുന്നേറ്റ് ബ്രെഡ് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ദേ പെരയൊക്കെ പൂട്ടി. ജിജു ഉണ്ടായിരുന്നു കേട്ടോ മുകളിൽ, അതുകൊണ്ടാണ് പിള്ളേരെ അങ്ങനെ ആക്കിയിട്ട് പോയത്. പക്ഷെ പിള്ളേരെ അല്ലാണ്ട് നമുക്കിവിടെ പോകാൻ പറ്റത്തില്ല കേട്ടോ. പിള്ളേരെ ഇവിടെ തന്നെ ആക്കിയിട്ട് നമുക്കിവിടെ പോകാൻ പറ്റത്തില്ല. ജിജു ഓൾറെഡി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പൂട്ടിയിട്ട് പോയത്. ജിജു ജിജു കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ ദേ ഡ്യൂട്ടി സ്ഥലത്ത് നമുക്ക് വീഡിയോ പ്രോ എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഒരു ദിവസം അവിടുന്ന് ഞാൻ ഫുഡ്, എനിക്ക് അവിടെ ഒരു പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫുഡ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ദേ അവിടുന്ന് കഴിച്ച സാധനങ്ങളാണ് ഈ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയൊന്നും എടുക്കാനുള്ള ഒരു പെർമിഷൻ ഇല്ല നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഫുഡ് കഴിക്കണ മാത്രം എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ദേ എട്ട് മണിയാട്ടോ ഈ സമയം. എട്ട് മണിക്ക് ദേ ഡ്യൂട്ടി കഴിഞ്ഞ് ആ പന്ത്രണ്ട് മണിക്കൂറത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ് അവശത ആയിട്ട് വരേണ്ട ഒരു രംഗമാണ് നിങ്ങളീ കാണണേ കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വന്ന ഇപ്പം ജിജു പോയിട്ടില്ല. ജിജു ഞാൻ വന്നതിന് ശേഷം ഡ്യൂട്ടിക്ക് പോകത്തുള്ളൂ കേട്ടോ. ദേ പിള്ളേർ രണ്ടുപേരും ഇരുന്ന് ടി വി കാണുന്നുണ്ട് കേട്ടോ. ഒരാളിരുന്ന് രണ്ടുപേരുടെ അങ്ങനെയാട്ടോ. അത് കഴിഞ്ഞ് ദേ ജിജു അണിഞ്ഞൊരുങ്ങണു, ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഡ്രസ്സ് പറഞ്ഞു. പിന്നെ ഞാൻ വന്ന വഴി തുണി അലക്കാട്ടിട്ടുണ്ടായിരുന്നു രാവിലെ. അതെല്ലാം ജിജു എല്ലാം ജിജു നേരെ ഇട്ടായിരുന്നേ. എല്ലാം അലക്കി ഇട്ടിട്ട് ഉണക്കി എടുത്ത് വെച്ചായിരുന്നു. അപ്പം ഇനി അത് മടക്കി വെക്കണം. പിന്നെ ദേ ഡ്രസ്സൊക്കെ ഓരോ സ്ഥലത്ത് എടുത്ത് വെച്ചു, നമ്മുടെ ബാഗൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ടാഗ് ഉണ്ടായിരുന്നു, അതെല്ലാം ഊരി വെക്കേണ്ടടുത്ത് വെച്ചു. ഞാൻ ജനൽക്കെ കൊണ്ട് വെച്ചത്, അല്ലെങ്കിൽ ഞാൻ നാളെ രാവിലെ എടുക്കാൻ വേണ്ടി മറന്നു പോവുകയും. അങ്ങനെ ടാഗൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ തലയിലാട്ടോ പേന കുത്തിക്കൊണ്ടിരിക്കുന്നത് കുത്തൂട്ടോ, കാരണം മറന്നു പോവാതിരിക്കാൻ വേണ്ടി. എപ്പോൾ ചെന്നാലും പേന കാണാണ്ടാവുന്നേ. അങ്ങനെ ദേ ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആവാൻ വേണ്ടി ഞാൻ വിചാരിച്ചു ഇനി ഞാൻ പിന്നെ ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാഗ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഊരി ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോഴത്തേക്കും പിള്ളേരൊക്കെ ഇപ്പോൾ സമ്മർ വെക്കേഷൻ അല്ലേ, അപ്പോൾ പിന്നെ ഇവിടെ മുഴുവനും കൊളാക്കി കിട്ടിയിരിക്കും.
മുകളിലോട്ട് പൊക്കി വെക്കും കേട്ടോ. മുകളിലോട്ട് പൊക്കി ഇങ്ങനെ അമ്മക്കെട്ട് കെട്ടി വെക്കും കേട്ടോ. മുടിയുടെ ജട കളഞ്ഞ്.
ഞാൻ വരുമ്പോഴത്തേക്കും ബെഡിൻ്റെ കോലം അപ്പനും മക്കളും കൂടെ തിരിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ ദേ വന്ന വഴി ബെഡൊക്കെ ഒന്ന് നേരെ ഇട്ട് പിന്നെ നേരെ ഞാൻ കുളിക്കാൻ പോകും കേട്ടോ. കുളിക്കാൻ നമ്മൾ എല്ലാ ദിവസമൊന്നും ഞാൻ തല കഴുകത്തില്ല. ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ എത്തുമ്പോഴാണ് ഞാൻ തല കഴുകത്തുള്ളൂ. തലയൊക്കെ കഴുകി വന്നതിന് തല കഴുകിയിട്ടൊക്കെ വന്നതിന് ശേഷം അടുക്കളയിൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ മാറ്റി, അടുക്കളയിൽ തന്നെയാട്ടോ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നത്. അങ്ങനെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കാൻ തല ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സൊക്കെ അലക്കാനിട്ടതിന് ശേഷം ഞാൻ ദേ അവർ ഡേവിഡും ഡേവിനെയും ഓൾറെഡി മുകളിലോട്ട് ഞാൻ പറഞ്ഞു വിട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് അങ്ങനെ ദേ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കിടന്നുറങ്ങാനുള്ള തത്രപ്പാടാട്ടോ. മോക്ക് ഞാൻ കൂടെ കിടക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാട്ടോ. അപ്പോൾ അവൾ വീഡിയോ എടുക്കാൻ നേരത്ത് സമ്മതിക്കാൻ സമ്മതിക്കണേ ഉണ്ടായില്ല. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് എടുത്തതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബായ്.